ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ, അതായത് ഒരു 6 മണിയായപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. വേഗം എണീച്ച് പോയാൽ ഇപ്പോൾ കൊല നടക്കുന്നത് കാണാമെന്ന് പറഞ്ഞിട്ട്, കൊല വെട്ടുന്നത് കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വലിയ മോള് വരുന്നില്ല എന്ന് പറഞ്ഞ്, അവൾക്ക് ഉറക്കമാണ് മെയിൻ, അവൾ ഉറങ്ങുകയെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതിന് ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഓൾക്ക് കൊല വെട്ടുന്നത് കാണുമെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടെ കൊല കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് കൊലയുള്ള പാടം. ഇത് ഒരു കൊലയൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ കൊലകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം കണ്ട് പരിചയമുണ്ടോ? ഇതിന് മുന്നേ നമ്മളിവിടെ വന്നിട്ടുണ്ട്, എന്തിന്? കപ്പ കൃഷി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അവിടെ കൊല കണ്ടില്ലേ, ഇഷ്ടം പോലെ കൊലകളാതെ തൂങ്ങിക്കിടക്കുന്ന. അപ്പോൾ ഈ കൊലകൾക്കെല്ലാം ഓരോ പേരുണ്ട്. ഇതിൻ്റെ പേരാണ് സ്വർണ്ണമുഖി വാഴപ്പഴം. അപ്പോൾ ഇത് നമ്മുടെ മനോജേട്ടൻ്റെ കൃഷിസ്ഥലമാണ്, അതായത് നമ്മുടെ അയൽവാസിയാണ്. അപ്പം മനോജേട്ടൻ്റെ കൃഷി തന്നെയായിരുന്നു അന്ന് കപ്പ കൃഷി ചെയ്തത്. അപ്പോൾ വാഴ കൃഷി കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വിളിച്ചതാണ്, കാണാൻ വേണ്ടിയിട്ട്. അതാ മനോജേട്ടൻ ഇതാ കൊല ഓരോന്നായിട്ട് ഇങ്ങനെ വെട്ടുകയാണ്. ഈ വാഴയ്ക്ക് കണ്ടോ, നല്ല ഹൈറ്റുള്ള വാഴയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് താങ്ങ് കൊടുക്കാൻ തന്നെ വേണം വലിയൊരു മരം. അപ്പോൾ അത് വേറെ പണിക്കാരൊന്നുമില്ല, മനോജേട്ടൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൊല വെട്ടി എടുത്ത് വെക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇവിടേക്ക് വന്നപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു, നല്ലൊരു അന്തരീക്ഷമായിരുന്നു, നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു അന്തരീക്ഷം. ഞങ്ങൾ കുറേ നേരം അവിടെ തിരിഞ്ഞ് കളിച്ച് നോക്കി നിന്നു. അങ്ങനെ മനോജേട്ടൻ ഇങ്ങനെ ഓരോ കൊല വെട്ടി ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ട് എല്ലാം കൂടെ കൊണ്ട് കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാ കൊലകളും ഒന്നും വെട്ടുന്നില്ല, ഇതിൽ ചിലത് മാത്രമേ മൂത്തിട്ടുള്ളൂ, ചിലത് മൂത്തിട്ടില്ല. അപ്പോൾ അത് നമുക്കൊന്നും കണ്ടാൽ മനസ്സിലാവില്ല, എനിക്ക് പ്രത്യേകിച്ച് അത് ഓർക്കറിയാം ഏതൊക്കെ മൂത്തിട്ടുണ്ട് ഏതൊക്കെ മൂത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഓരതൊക്കെ നോക്കിയിട്ടാണ് വെട്ടുന്നത്. അത് ഓരോ സെക്ഷനായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനോജേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ മനോജേട്ടൻ ഒരു സകലകലാ വല്ലഭനാണ്. മൂപ്പര് നാടകം കളിക്കും, നാടകം ചെയ്യും, നന്നായിട്ട് അഭിനയിക്കും, പിന്നെ നല്ലൊരു ശബ്ദത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലെല്ലാ പരിപാടിക്കും മനോജേട്ടനെയാണ് അനൗൺസറായിട്ട് വിളിക്കുക. പിന്നെ പാട്ട് പാടും. പിന്നെ ഇതിന് മുന്നേ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു ഹലുവ ഷോപ്പിൻ്റെ, ആ ഷോപ്പും മനോജേട്ടൻ്റെയാണ്. അതാ അടുത്തൊരു കൊല കൂടെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ കൊല കണ്ടോ, കുറച്ച് പഴം അതിൽ പഴുത്തു പോയിട്ടുണ്ട്. പക്ഷേ ഒന്നും കാക്കയും കിളികളൊന്നും കൊത്തിയിട്ടൊന്നുമില്ല എന്തായാലും ഭാഗ്യത്തിന്. അപ്പം മൂപ്പരത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് നന്നായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതൊക്കെ വെട്ടുന്നതും എല്ലാം കാര്യങ്ങളൊക്കെ. അപ്പോഴതാ ആ പഴുത്ത പഴമുള്ള ആ കൊലയുണ്ടല്ലോ, മനോജേട്ടൻ ഞങ്ങൾക്ക് സ്നേഹത്തോടെ അത് സമ്മാനിച്ചിരിക്കുകയാണ്. ഇനി മേലാൽ ഈ വഴിക്ക് കണ്ടുപോകരുത്, കിട്ടിയ കൊലയായിട്ടാ പോയിക്കോളണം എന്നും പറഞ്ഞുങ്ങാണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങളത് തമാശയ്ക്ക് പറഞ്ഞതാണ്. മനോജേട്ടൻ സ്നേഹത്തോടെ തന്നതാണ്. കുറേ ഞങ്ങൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു, നിങ്ങൾ കൃഷി ചെയ്യുന്നതല്ലേ അവർ, അപ്പോൾ ഇല്ല അത് കുഴപ്പമില്ല, ഒരു കൊല നിങ്ങളോട് എടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ ഇത് നോക്കിയും കണ്ട് കൃഷി ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടം ഉണ്ടാകുന്നൊരു കൃഷിയാണിത്. അപ്പോൾ നന്നായി കൃഷി ചെയ്ത് നല്ല പരിപാലിച്ച് കൊണ്ട് നടക്കണം ഇത്, അല്ലെങ്കിലൊക്കെ നാശം ഉണ്ടാവുള്ളൂ. കുട്ടികളെ നോക്കുന്ന പോലെ നോക്കണം എന്നാണ് അവരിതിന് പറഞ്ഞിട്ടുള്ളത് ഈ കൃഷി ചെയ്യുന്നതിന്. അപ്പോൾ ചില സമയത്ത് ലാഭം ഉണ്ടാവില്ല, ചില സമയത്ത് നല്ല ലാഭമായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ പഴമായിട്ട് ഞങ്ങൾ പോകുന്നത് നേരെ ഇത് ഞങ്ങളുടെ അവിടെയുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ബാക്കിലുള്ള ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ അത് സ്റ്റെപ്പൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിലെ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കാനൊരു പൂതി. അപ്പോൾ ഞാനും മോളും അതൊക്കെ ഇങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഇതൊക്കെയാണ് അവർ വെട്ടിയെടുത്ത് വെച്ച കൊലകളാണ്. ഇത് മാത്രമല്ല, ഇനി അപ്പുറത്ത് വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് ഒന്നായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കൊലയായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് നടന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വേണം ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ അതും കൂടെ ആരെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.